ആരോഗ്യവകുപ്പ് അനാരോഗ്യ വകുപ്പായെന്ന് കോൺഗ്രസ്. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് മഞ്ഞള്ളൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ kalloorkad ഗവൺമെന്റ് ആരോഗ്യ കേന്ദ്രത്തിലേക്ക് മാർച്ചും ധർണയും നടത്തി. ധർണ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഒ ജെ ജനീഷ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് സുഭാഷ് കടയ്ക്കോട് അധ്യക്ഷത വഹിച്ചു. വീണ ജോർജിന്റെ വകുപ്പ് വീണുപോയെന്നും ആരോഗ്യവകുപ്പ് അനാരോഗ്യ വകുപ്പ് ആയെന്നും ഒ ജെ ജനീഷ് ചൂണ്ടിക്കാട്ടി. കോട്ടയം മെഡിക്കൽ കോളേജിലെ ബിന്ദുവെന്ന വീട്ടമ്മയുടെ മരണത്തിൽ ഒന്നാം പ്രതി വീണ ജോർജും രണ്ടാം പ്രതി മന്ത്രി വി എൻ വാസവനുമാണെന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തി. KPCC general secretary Roy K Paulose March ഉദ്ഘാടനം ചെയ്തു. KPCC executive അംഗം എ മുഹമ്മദ് ബഷീർ മുഖ്യപ്രഭാഷണം നടത്തി.
അപ്പോൾ മന്ത്രിമാർക്ക് പോലും അറിയാം നമ്മുടെ ആരോഗ്യ മേഖല എങ്ങനെ നിൽക്കുന്നു എന്നെങ്കിൽ പോലും അതിനെ വിമർശിക്കാൻ അല്ലെങ്കിൽ അതിനെ എതിർത്താൽ കൈകാര്യം ചെയ്യുമെന്നാണ് ഇന്നിപ്പോ പറയുന്നത്. കാരണം മുഖ്യമന്ത്രിയുടെ യാത്ര പോയപ്പോൾ പ്രതിഷേധിച്ചവരെ കൈകാര്യം ചെയ്തതുപോലെ ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് സമരം ചെയ്താൽ അവരെയൊക്കെ ഞങ്ങൾ തെരുവിൽ നേരിടുമെന്ന് പറയുന്ന ഭരണകക്ഷിക്കാരാണ് ഇന്ന് കൂടെയുള്ളത്.
രാജ്യത്തിന് തന്നെ മാതൃകയായി KERALA മോഡൽ എന്ന് പറഞ്ഞ് അംഗീകരിക്കപ്പെട്ട രണ്ട് മേഖലയായിരുന്നു നമ്മുടെ KERALA ത്തിലെ ആരോഗ്യ മേഖലയും വിദ്യാഭ്യാസ മേഖലയും എന്നുള്ളത് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് രാജ്യം അംഗീകരിച്ചിരുന്ന കാര്യമാണ് ഇന്നലകളിൽ. കാരണം KERALA ത്തിലെ വിദ്യാഭ്യാസ മേഖലയും ആരോഗ്യ മേഖലയും സമാനതകളില്ലാത്ത, ഈ രാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്തിനും അവകാശപ്പെടാൻ കഴിയാത്ത നേട്ടങ്ങൾ എക്കാലവും നിലനിർത്തിക്കൊണ്ടുപോകുന്ന ഒരു നാട് എന്നുള്ള നിലയിലാണ് KERALA ത്തിലെ ആരോഗ്യ മേഖലയെയും വിദ്യാഭ്യാസ മേഖലയെയും ആ രീതിയിൽ പരിഗണിച്ചിരുന്നത് എന്ന കാര്യത്തിൽ
ആണ് നമ്മളിവിടെ ഒരു പ്രതിഷേധ സമരവുമായി കടന്നു വന്നിട്ടുള്ളത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ദൃശ്യപത്ര മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത, KERALA ത്തിന്റെ അഭിമാനകരമായി നമ്മളെല്ലാം ഇന്നലകളിൽ ഉയർത്തിപ്പിടിച്ചിരുന്ന ആരോഗ്യ മേഖലയുടെ നേട്ടങ്ങൾ മുഴുവൻ ഇല്ലാതാക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കോട്ടയം ജില്ലയിലെ കോട്ടയത്തെ മെഡിക്കൽ കോളേജിൽ തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദു എന്ന് പറയുന്ന സ്ത്രീ, അവർ മെഡിക്കൽ കോളേജിൽ ഒരു ചികിത്സാ സംബന്ധമായി പോയതാണ്. അവിടെ കെട്ടിടം തകർന്നു വീഴുമ്പോൾ ആ കെട്ടിടത്തിനിടയിൽപ്പെട്ട് മരണപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഒരാൾ കെട്ടിടം തകർന്നു വീണപ്പോൾ അതിനടിയിൽപ്പെട്ട് മരണപ്പെടുന്നു എന്നുള്ളതിനേക്കാൾ ഉപരി അങ്ങനെ ഒരു കെട്ടിടം തകർന്നു വീണ് അതിനകത്തൊരു ഒരാൾ പെട്ടുകിടന്ന് മണിക്കൂറുകൾ വേണ്ടി വന്നു അതിന്റെ കെട്ടിടാവശിഷ്ടങ്ങൾ മാറ്റി അവരെ രക്ഷാപ്രവർത്തനം നടത്താൻ വേണ്ടി വന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേതാക്കന്മാർ അവിടെ വന്ന് ആദ്യഘട്ടത്തിൽ തന്നെ പത്രസമ്മേളനം നടത്തുകയാണ്. ആരും അതിനിടയിൽ പെട്ടിട്ടില്ല എന്ന് ഇവർ തന്നെ പ്രസ്താവിക്കുകയാണ്. അതിന്റെ ഭാഗമായി അവിടെ രക്ഷാപ്രവർത്തനം നടക്കാൻ വേണ്ടി വൈകി. ശ്രീ ചാണ്ടി ഉമ്മൻ എംഎൽഎ അവിടെ എത്തി അവിടെയുള്ള രോഗികളുമായി സംസാരിച്ചതിൽ നിന്നാണ് ഒരാളെ കാണാതായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്, അവരെ തെരച്ചിൽ നടത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. അതിനാദ്യഘട്ടത്തിൽ ഇവർ കൂട്ടാക്കാതെ വരുമ്പോൾ അദ്ദേഹം നേരിട്ട് ബഹളം വെച്ചതിന്റെ ഭാഗമായിട്ടാണ് അവിടെ ഒരു തിരച്ചിൽ പോലും നടത്തുന്നത്.
DCC general secretary Ullas Thomas, block panchayat president K G. Radhakrishnan, Congress സംസ്ഥാന സെക്രട്ടറി എബി പൊങ്ങണത്ത്, ജോസ് പെരുമ്പള്ളിക്കുന്നേൽ, ഷാൻ മുഹമ്മദ്, മാണി പിട്ടാപ്പിള്ളിൽ, John Theruvath, Pankajakshi Nair, Robin Abraham, K Bhadraprasad, Mathew Adai, Biju Joseph, N K. Eldhose, Shafan V S., Sibi George, George Francis, T A. Krishnankutty, Vijayan Maruthur, Lushad Ibrahim, Lissy Kuruvila, Jolly Vellankal, Shaji John, Jeemon Paul, Saju Varghese, K N. Prasad, George Pampackal, Tigris Antony, Benny Nedumpuram, advocate Jojo Joseph, K K. Dileep, Babu Bhargavan എന്നിവർ സംസാരിച്ചു. NEWS desk, Kalloorkad.